ഒരു കാലത്ത് ഒരു കച്ചവടക്കാരനും ഭാര്യയ്ക്കും വാസിലിസ എന്നു പേരുള്ള ഒരു മകളുണ്ടായിരുന്നു. വാസിലിസയുടെ അമ്മ മരണമടുത്തെത്തിയപ്പോൾ മകളെ അടുത്തു വിളിച്ച് ഒരു കൊച്ച പാവയെ, ഡോൾ സമ്മാനിച്ചു. ഈ പാവയെ എല്ലായ്പ്പോഴും നിന്റെ കൂടെ സൂക്ഷിക്കണം. ആർക്കും കാണിച്ചു കൊടുക്കരുത്. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇതിനു കുറച്ച് ഭക്ഷണം നൽകി ഉപദേശം ചോദിക്കണം, അമ്മ പറഞ്ഞു. അധികം താമസിയാതെ അമ്മ മരിച്ചു. അച്ഛൻ വീണ്ടും വിവാഹം കഴിച്ചു. ആ രണ്ടാനമ്മയ്ക്ക് വാസിലിസയെ ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അവർക്ക് വാസിലിസയുടെ അതേ പ്രായത്തിലുള്ള രണ്ട് മക്കളുണ്ടായിരുന്നു. മൂന്നുപേരും ചേർന്ന് വാസിലിസയെ നിരന്തരം ദ്രോഹിച്ചു. അവൾക്ക് ചെയ്യാൻ കഠിനമായ ജോലികൾ നൽകി. എന്നാൽ വിഷമമുള്ള സമയങ്ങളിൽ വാസിലിസ രഹസ്യമായി പാവയ്ക്ക് ഭക്ഷണം നൽകുകയും പാവയുടെ സഹായത്തോടെ എല്ലാ ജോലികളും വേഗത്തിൽ പൂർത്തിയാക്കുകയും ചെയ്തു. അതിനാൽ എത്ര ശ്രമിച്ചിട്ടും രണ്ടാനമ്മയ്ക്ക് വാസിലിസയെ നശിപ്പിക്കാൻ കഴിഞ്ഞില്ല. ബാബാ യാഗയുടെ കുടിലിലേക്ക്, ടു ബാബ യാഗാസ് ഹട്ട്. ഒരു ദിവസം അച്ഛൻ ദീർഘമായ ഒരു യാത്രയ്ക്ക് പോയി. ഈ തക്കം നോക്കി രണ്ടാനമ്മ തന്ത്രം മെനഞ്ഞു. അവർ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റി. ആ വീടടുത്തുള്ള ബാബാ യാഗ.